നമസ്കാരം. പാരസെറ്റമോൾ ഗുളിക ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില സുപ്രധാന വിവരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഞാൻ ഈ പറയുന്ന വിവരങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടാകില്ല. പാരസെറ്റമോൾ നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക വീടുകളിലെയും ഒരു നിത്യോപയോഗ സാധനമാണ്. പനിയോ തലവേദനയോ വന്നു കഴിഞ്ഞാൽ ഓടിപ്പോയി അടുത്തുള്ള ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ഈ ഗുളിക വാങ്ങി പ്രായഭേദമന്യേ നമ്മുടെ നാട്ടിലെ എല്ലാ ആൾക്കാരും കഴിക്കാറുണ്ട്. പക്ഷേ ഈ ഗുളിക അങ്ങനെ വാങ്ങി കഴിക്കേണ്ട ഒന്നല്ല. ഇത് കഴിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ, നമ്മുടെ രാജ്യത്ത് ഒരു വ്യക്തിക്ക് പോലും ഈ വിവരങ്ങൾ അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് പരമാർത്ഥം. കാരണം അവരോടാരും അത് പറഞ്ഞു കൊടുത്തിട്ടില്ല. പറഞ്ഞു കൊടുക്കേണ്ടവർ അത് പറയാറില്ല. പനിയുമായിട്ട് ഒരു ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം കുറച്ച് ഗുളിക പറഞ്ഞു കൊടുക്കും, ആ ഗുളിക തിന്നോളാൻ പറയും, അതിനപ്പുറത്തേക്ക് യാതൊന്നും പറയാറില്ല. എന്നാൽ ഇങ്ങനെ നമ്മൾ അശ്രദ്ധമായിട്ട് ചില മരുന്നുകൾ വാങ്ങി കഴിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ അപകടപ്പെടുത്തുകയാണ്. പലപ്പോഴും രോഗം വരുമ്പോൾ നമ്മളൊക്കെ പറയും അത് വിധി കൊണ്ടാണ്, കഷ്ടകാലം കൊണ്ടാണ്. ഒരിക്കലുമല്ല. നമ്മുടെ വിധി കൊണ്ടല്ല രോഗമുണ്ടാകുന്നത്. രോഗം എപ്പോഴും ഉണ്ടാകുന്നത് നമ്മുടെ മനസ്സിൻ്റെ അനാരോഗ്യം, ശരീരത്തിൻ്റെ അനാരോഗ്യം, ഈ രണ്ട് കാര്യങ്ങളും അനാരോഗ്യത്തിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കി അതിന് പരിഹാരം ഉണ്ടാക്കിയാൽ, അല്ലെങ്കിൽ അതിനെ നമ്മൾ തടഞ്ഞാൽ രോഗമില്ലാതെ ജീവിക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ ഗുളികയുടെ ഉപയോഗം എങ്ങനെയായിരിക്കണം എന്നുള്ളത് നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്രയോ അലക്ഷ്യമായിട്ടാണ് നമ്മളൊക്കെയും ഏറെക്കാലമായിട്ട് ഇത് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ഇതേക്കുറിച്ചുള്ള വിവരം ഞാൻ നിങ്ങൾക്ക് നൽകുന്നത് UK-യിലെ സെന്റീവ ഫാർമ എന്ന് പറയുന്ന കമ്പനിയുടെ ഫാക്ട് ഷീറ്റിൽ നിന്നാണ്. അവർ പാരസെറ്റമോളിൻ്റെ 500 mg ഗുളിക ഉണ്ടാക്കി അതിൻ്റെ കൂട്ടത്തിൽ ഇറക്കിയിട്ടുള്ള അവരുടെ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസിൽ വളരെ കൃത്യമായിട്ട് ഈ ഗുളികയെക്കുറിച്ചുള്ള, ഗുളിക കഴിക്കുന്നവർ ഓർത്തിരിക്കേണ്ട, പാലിച്ചിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാനത് മലയാളത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ പാരസെറ്റമോൾ ഗുളിക കഴിക്കുന്ന എല്ലാവരും ഇനിയെങ്കിലും ഇതറിഞ്ഞ ശേഷം മാത്രമേ ഈ ഗുളിക ഉപയോഗിക്കാവൂ. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഗുളികയിൽ അടങ്ങിയിരിക്കുന്ന ഏതെങ്കിലും ഒരു വസ്തു, ഒരു കെമിക്കൽ നിങ്ങൾക്ക് അലർജി ഉണ്ടാക്കുന്നതാണെങ്കിൽ നിങ്ങളിത് ഉപയോഗിക്കരുത്. ഇതിൻ്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് എടുത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ ചേരുവകളുടെ ലിസ്റ്റ് അവിടെ കാണും. ആ ലിസ്റ്റിലുള്ള ഏതെങ്കിലും ഒരു വസ്തു നിങ്ങളുടെ ശരീരത്തിന് യോജിച്ചതല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഗുളിക ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ നിങ്ങളുടെ വൃക്കകൾക്കും കരളിനും സാരമായ തകരാറുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പാരസെറ്റമോൾ ഗുളിക ഉപയോഗിക്കാൻ പാടില്ല. നിങ്ങൾ മദ്യപാനം മൂലമോ മറ്റേതെങ്കിലും കാരണം മൂലമോ കരൾ രോഗിയാണെങ്കിൽ പാരസെറ്റമോൾ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും മരുന്നുകൾ, മറ്റേതെങ്കിലും മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ, ഇംഗ്ലീഷ് മരുന്നുകളോ ആയുർവേദ മരുന്നുകളോ ഹോമിയോ മരുന്നുകളോ ഏതന്നെയായാലും ശരി, അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ പാരസെറ്റമോൾ കഴിക്കാൻ പാടില്ല. കാരണം പാരസെറ്റമോൾ മറ്റ് ചില മരുന്നുകളുമായി ചേർന്ന് പ്രതിപ്രവർത്തനം ഉണ്ടാക്കുകയും ആ പ്രതിപ്രവർത്തനം പലതരത്തിലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും എന്നതുകൊണ്ടാണ്.
അതുകൊണ്ട് നിങ്ങൾ പാരസെറ്റമോൾ കഴിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ നിങ്ങൾ ഇന്ന ഇന്ന സാഹചര്യങ്ങളിൽ കഴിക്കരുതെന്ന് പറയുമ്പോൾ, അഥവാ നിങ്ങൾക്ക് അങ്ങനെ കഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കണ്ട് അദ്ദേഹത്തോട് നിങ്ങളുടെ ഈ വിവരങ്ങളെല്ലാം പറയണം. അതായത് നിങ്ങൾക്ക് മദ്യപാനശീലമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കരൾ രോഗമുണ്ട്, വൃക്കരോഗമുണ്ട്, അപ്പോൾ എനിക്കിത് കഴിക്കാമോ, കഴിക്കാമെങ്കിൽ എങ്ങനെ കഴിക്കാം എന്നൊക്കെ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് മാത്രമേ നിങ്ങൾ കഴിക്കാവൂ. അപ്പോൾ ഞാൻ ഈ കഴിക്കരുത് എന്ന് പറയുന്ന എല്ലായിടത്തും നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത ശേഷം മാത്രമേ കഴിക്കാവൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ പാരസെറ്റമോൾ ഉപയോഗിക്കുന്നവർ ഇതേ മരുന്നിന്റെ ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള മറ്റ് മരുന്നുകൾ ഉപയോഗിക്കാൻ പാടില്ല. അതായത് നിങ്ങൾ പാരസെറ്റമോൾ കഴിക്കുന്നതിൻ്റെ ഒപ്പം പനാഡോൾ അല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും വേദനാ സംഹാരി, അതല്ലെങ്കിൽ പനിക്കോ തലവേദനയ്ക്കോ ഉള്ള മറ്റേതെങ്കിലും മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കുമ്പോൾ പാരസെറ്റമോളിൽ അടങ്ങിയിട്ടുള്ള അതേ ഘടകങ്ങൾ അതിലുമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അപകടമുണ്ടാക്കും. അതുകൊണ്ട് പാരസെറ്റമോളിൻ്റെ കൂടെ സമാന സ്വഭാവമുള്ള മറ്റു ഗുളികകൾ ഉപയോഗിക്കരുത്. ആന്റിബയോട്ടിക്കുകളുടെ ഒപ്പം പാരസെറ്റമോൾ ഉപയോഗിക്കാൻ പാടില്ല. അതേപോലെ രക്തം നേർപ്പിക്കുന്ന മരുന്നുകൾ കഴിക്കുന്നവർ, കൊളസ്ട്രോൾ കുറയാനുള്ള മരുന്ന് കഴിക്കുന്നവർ, ഓക്കാനം, ഛർദിൽ മുതലായ കാര്യങ്ങൾക്ക് വേണ്ടി മരുന്ന് കഴിക്കുന്നവർ, ഇവരാരും തന്നെ ഇവയുടെ ഒപ്പം പാരസെറ്റമോൾ ഉപയോഗിക്കാൻ പാടില്ല. മദ്യപിക്കുന്നവർ പാരസെറ്റമോൾ കാണാൻ പോലും പാടില്ല. ഗർഭാവസ്ഥയിലോ ഗർഭത്തിന് തയ്യാറെടുക്കുന്ന സമയത്തോ സ്ത്രീകൾ പാരസെറ്റമോൾ ഉപയോഗിക്കാൻ പാടില്ല. മുലയൂട്ടുന്ന അമ്മമാർ പാരസെറ്റമോൾ കഴിക്കാൻ പാടില്ല. 10 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾ ഈ മരുന്ന്, ഈ ഗുളിക കഴിക്കാൻ പാടില്ല. ഓർത്തിരിക്കണം, 10 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക്, കുഞ്ഞുങ്ങൾക്ക് പാരസെറ്റമോൾ ഒരിക്കലും നൽകരുത്. 10 മുതൽ 15, അതായത് 11 മുതൽ 15 വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഇത് നൽകുമ്പോൾ അവർക്ക് ഒരു ഗുളിക മാത്രമേ ഒരു സമയത്ത് നൽകാവൂ. ഒരു ദിവസം പരമാവധി 4 ഗുളിക. ഒരു ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ 6 മണിക്കൂർ കഴിഞ്ഞ് മാത്രമേ അടുത്ത ഗുളിക കഴിക്കാവൂ. മാക്സിമം 24 മണിക്കൂറിനുള്ളിൽ 4-4 ഗുളികകൾ മാത്രമേ 10നും 15നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾ കഴിക്കാവൂ. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ. ഈ ഗുളിക എപ്പോഴും നമ്മൾ കഴിക്കേണ്ടത് ഈ ഗുളിക ഉണ്ടാക്കിയ കമ്പനിയുടെ ഫാക്ട് ഷീറ്റിൽ പറയുന്ന പ്രകാരം മാത്രമായിരിക്കണം. അതല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കണം. അവനവന് തോന്നിയതുപോലെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കാൻ പാടില്ല എന്ന് സാരം. മുതിർന്നവർ ഈ ഗുളിക കഴിക്കുമ്പോൾ ഒരു ഡോസ് കഴിച്ചു കഴിഞ്ഞാൽ 4 മണിക്കൂർ കഴിയാതെ അടുത്ത ഡോസ് കഴിക്കാൻ പാടില്ല. ഈ ഗുളിക കഴിച്ച ശേഷം നിങ്ങൾക്ക് അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ അത് സാരമാക്കാതെ ഇരിക്കരുത്. അപ്പോൾ തന്നെ ഡോക്ടറെ കണ്ട് വിവരമറിയിക്കണം. പിന്നെ വീടുകളിൽ ഈ ഗുളിക സൂക്ഷിക്കുമ്പോൾ അത് കുട്ടികൾക്ക് എടുക്കാൻ പറ്റാത്ത ഇടങ്ങളിൽ മാത്രമേ സൂക്ഷിക്കാവൂ. ഇത് കമ്പനിയുടെ ഫാക്ട് ഷീറ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒടുവിൽ ഉപയോഗമില്ലാത്ത മരുന്നുകൾ, നമ്മൾ കുറേ ഗുളിക വാങ്ങിച്ചു വെച്ചു, അവസാനം അത് വേണ്ട, ഇനി കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ചിട്ട് നമ്മളത് എവിടെയെങ്കിലും എടുത്ത് വലിച്ചെറിയരുത്. ഗുളികകൾ വലിച്ചെറിയുമ്പോൾ അല്ലെങ്കിൽ ഉപേക്ഷിക്കുമ്പോൾ അത് ഡോക്ടറോടോ ഫാർമസിസ്റ്റിനോടോ ചോദിച്ചിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഉപേക്ഷിക്കാവൂ. കാരണം ഈ ഗുളിക വെറും മണ്ണിലേക്ക് വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് കമ്പനി തന്നെ പറയുന്നുണ്ട്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പാരസെറ്റമോൾ കഴിക്കുന്നുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കണം. ഇനി എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കൂടെ പറഞ്ഞേക്കാം. ഒരിക്കലും പാരസെറ്റമോൾ പോലെയുള്ള ഗുളികകൾ കഴിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ ഈ ഗുളിക എപ്പോഴും കഴിക്കുന്നതിനാണ്. തലവേദന വരുമ്പോഴോ ശരീരവേദന വരുമ്പോഴോ അതല്ലെങ്കിൽ ജലദോഷമോ മറ്റോ ഉണ്ടാകുമ്പോഴാണ്. ഈ അവസ്ഥകളൊക്കെ താൽക്കാലികമാണ്. ഒരു തലവേദന വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് വിശ്രമിച്ചു കഴിഞ്ഞാൽ അതങ്ങ് മാറും. അതുകൂടാതെ നമ്മളെപ്പോഴും തലവേദനയും മറ്റും വരുമ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ച് കണ്ടെത്തണം. അപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, എനിക്ക് കഴിഞ്ഞ ഒരു മാസമായിട്ട് തലവേദനയുണ്ട്, തലയുടെ ഒരു വശത്ത് വേദനയുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെ ഒരു മരുന്നും കഴിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് എനിക്ക് തലവേദന വരുന്നതെന്ന് ഞാനിങ്ങനെ സ്വയം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന ആളാണ്, അതുപോലെ തന്നെ മൊബൈൽ യൂസ് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടാണോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ, എന്ത് തന്നെയായാലും ശരി, എനിക്ക് തലവേദനയുണ്ട്. പക്ഷേ ഞാൻ ഗുളികയൊന്നും ഉപയോഗിക്കുന്നില്ല. കുറേ കഴിയുമ്പോൾ ഈ തലവേദന ഇല്ലാതാകും, എനിക്കറിയാം. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള താൽക്കാലികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു വേദനയൊക്കെ ആണെങ്കിൽ നമ്മളതങ്ങ് അവഗണിക്കണം. കുറേ കഴിയുമ്പോൾ തന്നെ അങ്ങ് മാറും. അതുപോലെ തന്നെ പനി, ജലദോഷം, ഇവയ്ക്കൊന്നും മരുന്നുകൾ കഴിക്കേണ്ട ഒരാവശ്യവുമില്ല. ഇനി കുട്ടികൾക്കോ മറ്റോ അത്തരത്തിലുള്ള ഒരു അസ്വസ്ഥത ഉണ്ടാവുകയാണെങ്കിൽ അവർക്കൊരിക്കലും പാരസെറ്റമോൾ അല്ല വാങ്ങിക്കൊടുക്കേണ്ടത്. നമുക്ക് സേഫായിട്ടുള്ള മറ്റു മരുന്നുകളോട് കിട്ടും. ഹോമിയോ മെഡിസിൻ ഉണ്ട്, സിദ്ധ, യുനാനി, ആയുർവേദം ഇതൊക്കെയുണ്ട്. ഇത്തരത്തിൽ വലിയ പ്രശ്നമൊന്നുമില്ലാത്ത മരുന്നുകൾ വാങ്ങി അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് രോഗം മാറും. പക്ഷെ പാരസെറ്റമോൾ പോലെ ഇതുപോലെ ഇത്രയേറെ കരുതലെടുത്ത് കഴിക്കേണ്ട ഗുളികകൾ നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. പാരസെറ്റമോൾ വളരെ കുപ്രസിദ്ധമായ ഒരു ഗുളികയാണ്. നിങ്ങൾക്കറിയാം, കൊറോണ വന്ന സമയത്ത് ഡോളോ എന്ന പേരിൽ മൈക്രോ ലാബ്സ് പുറത്തിറക്കിയിരുന്ന ഗുളിക ഡോക്ടർമാരെ കൊണ്ട് പ്രിസ്ക്രൈബ് ചെയ്യിപ്പിക്കാനായിട്ട് 1000 കോടി രൂപ അവർ കൈക്കൂലി കൊടുത്തിരുന്നു എന്നൊരു വാർത്ത നമ്മൾ വായിച്ചിരുന്നു. ഇൻകം ടാക്സുകാരെ റെയ്ഡ് ചെയ്ത് കണ്ടുപിടിച്ച ഒരു വസ്തുതയാണ്. അപ്പോൾ ഡോക്ടർമാരെ കൊണ്ട് ഈ ഗുളിക ഇവർ പ്രിസ്ക്രൈബ് ചെയ്യിപ്പിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഗുളിക തെറ്റായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് നിരവധി രോഗങ്ങൾ ഉണ്ടാക്കും എന്ന കാരണം കൊണ്ടാണ്. ഇപ്പോൾ ഈ കമ്പനിയുടെ ഫാക്ട് ഷീറ്റിൽ അവർ എത്ര കരുതലോടെ അതേക്കുറിച്ച് നമ്മളോട് പറയുന്നുണ്ട്. പക്ഷേ നമ്മളോടിത് മറ്റാരും പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് മറ്റുള്ള ആൾക്കാരിലേക്കും എത്തിക്കുക. കാരണം യാതൊരു കരുതലുമില്ലാതെ പാരസെറ്റമോൾ വാങ്ങി കുഞ്ഞുങ്ങൾക്ക് വരെ കൊടുക്കുന്ന ആൾക്കാരുള്ള ഒരു നാടാണിത്. അവരോട് ഡോക്ടർമാർ പോലും ഇത് പറഞ്ഞു കൊടുക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് മറ്റുള്ള ആൾക്കാരോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ, കരുതലുണ്ടെങ്കിൽ ഈ വിവരം മറ്റുള്ളവരിലേക്കും എത്തിക്കുക. Thank you.